ഹലോ എവറിവൺ, Matching Flavours-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു healthy സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. മുരിങ്ങയില വെച്ചിട്ടുള്ള കട്ട്ലേറ്റ് ആണ്. വളരെ ഹെൽത്തിയാണ് മുരിങ്ങയില എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ നമുക്ക് വേഗം റെസിപ്പിയിലേക്ക് പോകാം. ഞാനിപ്പോൾ കുറച്ച് മുരിങ്ങയില കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിനകത്തേക്ക് അല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ കുറച്ച് സവാള, ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമ്മൾ കുരുമുളക് പൊടി ഇടുന്നുണ്ട്, അതുകൊണ്ട് പച്ചമുളക് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. അപ്പോൾ സവാള ആദ്യം ഇട്ട് കൊടുക്കുന്നുണ്ട്, അതിനുശേഷം പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി, ഒരുപാടങ്ങ് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ദാ ഈ ഒരു പരുവത്തിൽ ഒന്ന് വാടി കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മളുടെ മുരിങ്ങയില ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ മുരിങ്ങയില ഒരുപാടങ്ങ് വേവിച്ച് അതിൻ്റെ പ്രോട്ടീൻ ഒന്നും കളയരുത് കേട്ടോ. അപ്പോൾ അത് ഒരുപാട് വേവാൻ പാടില്ലാത്തൊരു ഐറ്റമാണ്. പതുക്കെ ഒന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി. ഒരുപാട് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പ്രോട്ടീനൊക്കെ നഷ്ടപ്പെട്ടു. പിന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, കൂടെ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ മുരിങ്ങയിലേക്ക് ഒന്ന് പതുക്കെ വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു 3 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് വേവിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അപ്പോൾ ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിതിനകത്ത് മുളക് പൊടിയൊന്നും ഇട്ടില്ല കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ചെറുതായിട്ട് മഞ്ഞൾപ്പൊടി അതും കൂടെ ചേർത്ത് കൊടുത്ത് പിന്നെ നമ്മളിതിനകത്തേക്ക് ഉപ്പ് ഇതുവരെ ചേർത്തിട്ടില്ല. അപ്പോൾ ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടാണ് വേവിക്കുന്നതെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യുക. ഇല്ല ഉപ്പൊന്നും ഇതുവരെ ചേർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് ഇതാ ചൂടാറുന്ന വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് അവിടെ വയ്ക്കുക. ചൂടാറി കഴിഞ്ഞപ്പോൾ കയ്യിലൊരല്പം എണ്ണ തേച്ചിട്ട് ഇതാ ഇതേപോലെ ചെറിയ ചെറിയ പീസായിട്ട് എടുക്കുക. അപ്പം അത് നമുക്ക് പല ഷേപ്പിൽ എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ആ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ തന്നെ എടുത്തു. പിന്നെ ഞാൻ ഇത്തിരി കോൺഫ്ലവർ, ഇത്തിരി വെള്ളം ചേർക്കുന്നുണ്ട്. അതിനകത്തേക്ക് ഒരു അല്പം ഉപ്പും ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മൾ ആ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ മിക്സ് ഇതുപോലെ കോൺഫ്ലവറിൽ മുക്കുക. അതിനുശേഷം നമ്മളുടെ ബ്രെഡ് ക്രംസ് ഉണ്ട് അതിനകത്തേക്ക്. ഈ കോൺഫ്ലവറിന് പകരം നമുക്ക് വേണമെങ്കിൽ മുട്ട ഉപയോഗിക്കണമെങ്കിൽ മുട്ട ഉപയോഗിക്കട്ടെ. ഞാനിത് പ്യുവർ വെജായിട്ടാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. മുട്ട ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ അതിൽ ഡിപ്പ് ചെയ്ത ശേഷം നമ്മുടെ ബ്രെഡ് ക്രംസിലിട്ടിട്ട് ഇതേപോലെ ഓയിൽ ചൂടാക്കിയിട്ട് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. കാരണം ബ്രെഡ് ക്രംസ് ഉണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതൊക്കെ നമ്മൾ സാധാരണ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന പോലെ. പിന്നെ അതിലെടുത്തിരുന്ന ഇൻഗ്രീഡിയൻസിൽ ഒരു ചെറിയ ഡിഫറെൻറ്റ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വളരെ healthy ആയിട്ടുള്ള ഐറ്റം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നാളെ ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ.